Kozhikodan Family യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒടുങ്ങാക്കാട് മക്കാമിലാണ്. ഒരുവിധത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണിത് ഈ പള്ളീനെ പറ്റി. കാരണം ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് വിശ്വാസമുള്ളവർക്ക് ഇവിടെ വരാം. ഞാനും അങ്ങനെ വന്നതാണ് ഒരു നേർച്ചേന്റെ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഒരുപാട് പ്രാവശ്യമായി വരണം വരണം എന്ന് വിചാരിക്കുന്നു. ടൈമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ഏഴ് ഏഴര ആയപ്പോൾ ഒരു ദിവസം അങ്ങനെ തോന്നി അങ്ങനെ വന്നതാണ്. ഈ വീഡിയോ എടുക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ്. ഇപ്പോഴാണ് നമുക്കത് എഡിറ്റ് ചെയ്തിടാനൊക്കെ തോന്നിയത് കേട്ടോ. ഒരു ഒരു ടൈം ഒത്ത് വന്നത്. പിന്നെ ഈ വീഡിയോ നമ്മൾ അവിടെ നിന്ന് ചോദിച്ചിട്ടാണ് എടുത്തത്. കാരണം അതിന്റെ വേണ്ടപ്പെട്ട ആൾക്കാർ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവരെ നമ്പർ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, ഒരുപാട് ആൾക്കാർ വന്ന് എടുക്കുന്നതാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ എത്തിയ സമയത്ത് ഒരാൾ അവിടുന്ന് പ്രാർത്ഥനയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് വേറൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അയാൾ പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് മാറി നിന്ന്. ഇവിടെ പിന്നെ ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം അവർ അടുത്തേക്ക് വന്നിട്ട് ഇതിനെ പറ്റിയുള്ള ച എന്താ പറയുക ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. പക്ഷേ നമുക്കത് കേൾക്കുക എന്നല്ലാണ്ട് ഇതാ പറയാൻ അറിയില്ല. കാരണം ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തെറ്റിപ്പോവും. തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്നേഹമുള്ള ആൾക്കാരാണ്. കാരണം നമ്മൾ ഈ വേറെ ജാതിയിൽപ്പെട്ട ആൾക്കാരാണ് അങ്ങനെയൊന്നുമില്ല. നല്ല സ്നേഹത്തിലാണ് എല്ലാവരും സംസാരിച്ചത് കേട്ടോ, ഉസ്താദുമാരാണെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ച് ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഈ രാത്രി സമയത്ത് പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. കാരണം ഒന്നാമത് വയനാട് റോഡാണ്. പിന്നെ ഈ വഴിക്ക് പോകുന്നവരൊക്കെ അവിടെ പൈസ ഇട്ടിട്ടാണ്, പള്ളിയിൽ പൈസ ഇട്ടിട്ടാണ് പോകുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടു കേട്ടോ. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം വയനാട്ടിലേക്കൊക്കെ പോയ സമയത്ത് നമ്മളവിടെ പൈസ ഇട്ടിട്ടാണ് പോകുന്നത്. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇവിടെ ഭയങ്കര വിശ്വാസമാണ്. കാരണം ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.